പതിനൊന്നാം ഭാവം അല്ലെങ്കിൽ ലാഭഭാവം. പതിനൊന്നാം ഇടം പതിനൊന്നാം ഭാവനാഥനോട് കൂടിയോ പതിനൊന്നാം ഭാവനാഥന്റെ ദൃഷ്ടിയോടുകൂടിയോ ശുഭഗ്രഹസഹിതമായോ ഇരിക്കുകയാണെങ്കിൽ ജാതകന് വിശേഷ വസ്തുക്കളുടെ ലാഭമുണ്ടാകും. ക്രൂരഗ്രഹങ്ങളോട് ചേർന്നോ ക്രൂരഗ്രഹങ്ങളുടെ ദൃഷ്ടിയോടുകൂടിയോ ഇരിക്കുകയാണെങ്കിൽ ലാഭമുണ്ടാകില്ല. മിശ്രസ്ഥിതിനോടുകൂടിയോ ദൃഷ്ടിയോടുകൂടിയോ ഇരിക്കുകയാണെങ്കിൽ മിശ്രമായിരിക്കും ഫലം. ഇനി പന്ത്രണ്ടാം ഭാവം. ലഗ്നത്തിൽ പന്ത്രണ്ടാം ഭാവാധിപൻ നിൽക്കുകയാണെങ്കിൽ ജാതകൻ വാക്ചാതുര്യമുള്ളവനായിത്തീരും. സ്വക്ഷേത്രത്തിലാണ് പന്ത്രണ്ടാം ഭാവ ഭാവാധിപൻ നിൽക്കുന്നതെങ്കിൽ ജാതകൻ വലിയ ലുബ്ധനായും അധികം പശുക്കളുള്ളവനായും ഗ്രാമങ്ങളോട് കൂടിയവനായും തീരും. പന്ത്രണ്ടാം ഭാവാധിപൻ പാപഗ്രഹ സഹിതനായി നിൽക്കുകയാണെങ്കിൽ ജാതകൻ പ്രയോജനമില്ലാതെ ധനം നശിപ്പിക്കുന്നവനായിരിക്കും.